നന്ദകുമാർ, ഈ ആർ എസ് എസിന്റെ വേദിയിലല്ല, ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ വേദിയിൽ പങ്കെടുത്തതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് വി ഡി സതീശന്റെ പേരിൽ അവതരിപ്പിക്കുന്നത് ശരിയാണോ?
അല്ല, ഒരു മിനിറ്റ്, ഇത് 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 കൂടെ പറ ഇത് ഇത് കൂടെ പറയട്ടെ.
രാഷ്ട്രീയ മാന്യതയാണോ?
അല്ല, അതിനകത്ത് നിഷ പ്രധാനമായിട്ട് അല്ല ഷഫീർ, ഞാനൊന്ന് പറഞ്ഞേക്കട്ടെ.
ആർ എസ് എസിന്റെ പരിപാടിയല്ല അത്.
ഷഫീർ ഇത്ര നേരം ഒരുപാട് നേരം ഒച്ചയെടുത്തല്ലോ. ഷഫീറിനെ പോലെ ചില ആളുകൾ സംസാരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വിഷയങ്ങൾ പഠിക്കാതെ കൊണ്ട് സംസാരിക്കുകയാണ്.
പറഞ്ഞു പറഞ്ഞോളൂ പറഞ്ഞു.
എനിക്ക് അദ്ദേഹത്തോട് വളരെ സഹതാപമുണ്ട്. ഞാൻ ഈ ഇതിനകത്തൊരു പടം കാണിക്കാം. നിഷ ഒന്ന് കാണിക്കാൻ പറ്റുമോ നോക്കൂ. ഈ ചിത്രം കാണിക്കാൻ പറ്റുമോ നോക്കൂ. ഈ ചിത്രം രണ്ടായിരത്തി ആറില് ഗുരുജി ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നടക്കുന്ന മനക്ക പറവൂർ നിയോജക മണ്ഡലത്തിലെ മനക്കപ്പടിയിൽ നടക്കുന്ന പരിപാടിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ച ശ്രീമാൻ വി ഡി സതീശനാണ്. അതിൽ ചിത്രത്തിൽ കാണുന്നത് ഗുരുജി ഗോൾവാൾക്കറുടെ ചിത്രമാണ്. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയുടെ ചിത്രമാണ്. ആ പരിപാടി നിലവിൽക്കൊളുത്തി ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമാണ്. അദ്ദേഹം ആ പരിപാടിക്ക് മുമ്പായിട്ട് വേറെ കാര്യം കൂടി അദ്ദേഹം ചെയ്തിരുന്നു. അതിന് അരമണിക്കൂർ മുമ്പ് അദ്ദേഹം പ്രോഗ്രാമിന് വരാൻ വൈകിയിരുന്നു. വരാൻ വൈകാൻ കാരണം അദ്ദേഹം പി ഡി പിയുടെ പ്രോഗ്രാമിന് പോലും പോയിരുന്നു. എന്ന് വെച്ചാൽ ഒരു തുല്യതയ്ക്ക് വേണ്ടിയിട്ട് മാത്രം പോയതാണ്. ഞാനത് സൂചിപ്പിക്കാനുള്ള കാരണം, കേരളത്തിലുള്ള ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ വരാത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരെണ്ണം വളരെ കുറവാണ്. നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചല്ലോ ജോൺ ബ്രിട്ടാസിന്റെ കേസ്, കെ ജി മാരാരുടെ പുസ്തകത്തിന്റെ പ്രകാശനം. ഞാൻ ആ പുസ്തകം എഡിറ്റ് ചെയ്ത ആൾ കൂടിയാണ്. ആ പുസ്തകത്തിനകത്ത് പറയുന്ന കോലീബി സഖ്യം എന്ന് പറയുന്ന കേരളത്തിൽ ലീഗും കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ സഖ്യമുണ്ടായിരുന്നു എന്റെ ഷഫീറെ. അങ്ങനെ മനസ്സിലാക്കണം. വാസ്തവത്തില് കേരളത്തിൽ എങ്ങനെ എങ്ങനെ ആർ എസ് എസ്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കോൺഗ്രസ്സുകാർ വോട്ട് പിടിച്ചിട്ടുണ്ട്, കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ബി ജെ പിക്കാർ വോട്ട് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന മാതിരി ഒന്നല്ല പ്രശ്നം. വേറൊന്നും കൂടി ഞാൻ ആലോചിച്ച് നോക്കട്ടെ. ഗുരുജി ഗോൾവാൾക്കർ ജീവിച്ചിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്നിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡില് അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ആ ഗുരുജി ഗോൾവാൾക്കർക്കാണ് കത്തയക്കുന്നത്, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരിപാടിക്ക് ഗുരുജി ഗോൾവാൾക്കർ ആർ എസ് എസിനെ അയക്കണം. അങ്ങനെ കേരളത്തിൽ പങ്കെടുത്ത ആരാന്നറിയാമോ? എറണാകുളത്ത് നടക്കുന്ന ഡർബാർ ഹാൾ ഗ്രൗണ്ടിൽ നടന്ന ആ പരിപാടിയിൽ, റിപ്പബ്ലിക് ദിന പരിപാടിയിൽ പങ്കെടുത്തത് ആർ എസ് എസിന്റെ അന്നത്തെ സംസ്ഥാന നേതാവായിരുന്ന, പിൽക്കാലത്ത് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് ടി വി അനന്തനാണ് അതിൽ ഘോഷം നയിച്ചത്. ഇത് ഷഫീറിനെ പോലെ ചില ആളുകൾ പറയുന്ന സമയത്ത് അവർ വിഷയം പഠിക്കാതെ കണ്ട് സംസാരിക്കുകയാണ്. വൈകാരികമായിട്ട് സംസാരിക്കേണ്ട വിഷയമല്ല. നിങ്ങൾ ചരിത്രം പഠിക്കണ സത്യസന്ധമായിട്ട്. കോൺഗ്രസ്സുകാർ ചരിത്രം പഠിക്കാത്തതിന് ബുദ്ധിമുട്ട് എനിക്കറിയാവുന്നത്, കോൺഗ്രസ് അറുപത് കൊല്ലത്തോളം കേന്ദ്രം ഭരിച്ചിട്ട് കേരളത്തിലെ കേന്ദ്രത്തിലുള്ള ഒരു സാംസ്കാരിക പ്രസ്ഥാനത്തിലും കോൺഗ്രസ് ഇല്ല. അവിടെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കയറി വെച്ചിരിക്കുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി ആരംഭിച്ചു. നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ ഗുരുജി ഗോൾവാൾക്കറുടെ പേരിലുള്ള തിസീസിനെ സംബന്ധിച്ച്. നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, ജെ എൻ യു എന്ന് പറയുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയില് മഹാത്മാഗാന്ധിയുടെ പേരിൽ ഒരു പേപ്പറെങ്കിലും അവതരിപ്പിച്ചതിനെ കുറിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷഫീറിന് പറയാൻ സാധിക്കുമോ? ഒരു വിദ്യാർത്ഥിയെങ്കിലും അവിടുന്ന് റിസർച്ച് ചെയ്തിരിക്കുന്നതിൽ മഹാത്മാഗാന്ധിയുടെ വിഷയമില്ല. കാരണം കോൺഗ്രസിന് ആവശ്യം അത് അടിയന്തരാവസ്ഥക്കാലത്ത് പറഞ്ഞ പോലെ നിങ്ങൾ ചത്ത ഗാന്ധിക്കല്ല ജയ വിളിക്കേണ്ടത്, ജീവിക്കേണ്ട ഗാന്ധിക്കാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ പോലെ ഒരു മർദ്ദിച്ചാണ് സുഹൃത്തെ. മർദ്ദിച്ച് നിങ്ങൾ നിങ്ങളുടെ പോലീസ് കോൺഗ്രസ്സുകാർ കാണിച്ചു കൊടുത്ത് പോലീസ് പിടിച്ചിട്ട് അന്ന് മർദ്ദിച്ചപ്പോ പറഞ്ഞത് ചത്ത ഗാന്ധിക്കല്ല സിന്ദാബാദ് വിളിക്കേണ്ടത്, ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്കാണ് എന്ന് പറഞ്ഞ് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേരെയാണ് നിങ്ങൾ കൽത്തുറുങ്കിലടച്ചത്. ആ തരത്തിലുള്ള ആളെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ് ആദരവോടുകൂടി തന്നെയാണ് സ്ത്രീ എന്ന് വിളിച്ചത്. അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്ന് അംഗീകരിക്കുന്നുണ്ട് തന്നെയാണ്. പക്ഷെ അങ്ങ് മനസ്സിലാക്കേണ്ട വസ്തുത, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞതിന് നിങ്ങൾ എഴുപത്തിയഞ്ചിൽ അത് ആപ്ലിക്കബിൾ അല്ല. കാരണം എഴുപത്തിയഞ്ചിലാണ് നിങ്ങൾ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തത്. നിങ്ങൾ ഇന്ത്യയാണ് ഇന്ദിരയാണെന്ന് നിങ്ങൾ പറഞ്ഞത്, ഇന്ത്യ എന്നാൽ ഇന്ദിരയാണെന്ന് നിങ്ങൾ പറഞ്ഞത്. ഇത്രയും ഏകാധിപതിയെ സാധാരണ വിളിക്കേണ്ട പദപ്രയോഗം, ഏറ്റവും മാന്യമായിട്ടുള്ള പദപ്രയോഗം സ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ സ്ത്രീകളെ അപമാനിക്കാൻ ധരിക്കരുത്. അങ്ങനെ വിളിച്ചു എന്നുള്ള ഒരു പദപ്രയോഗത്തിന് ഭാഷമായിട്ട് ധരിക്കുക. ഞാൻ ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് ഇന്ത്യയിലെ ജനാധിപത്യത്തെ നശിപ്പിച്ചതിൽ ഏറ്റവും വലിയ പങ്കുള്ള ഹിറ്റ്ലറുടെ പാത പിന്തുടരുന്ന ഒരു ഒരു വ്യക്തിയാണ് അവരെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഇന്നത്തെ എന്റെ വിഷയത്തിലേക്ക് വന്നാല് ബഹുമാന്യമായിട്ടുള്ള ശ്രീമാൻ വി ഡി സതീശനെ പോലുള്ള ആളുകൾ, അദ്ദേഹം മാത്രമല്ല കോൺഗ്രസിന്റെ വയലാർ രവിയും കോൺഗ്രസിന്റെ പല നേതാക്കന്മാർ ആർ എസ് എസിന്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്, അവർക്ക് വോട്ട് ചോദിച്ചിട്ടുണ്ട്, ആർ എസ് എസിന്റെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് കോലി ബി സഖ്യമൊക്കെ വന്നത്. പക്ഷേ മറിച്ച് ഇന്നിപ്പോ പറയാനുള്ള കാരണം, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ രംഗത്തും ഹൈന്ദവ നേതൃത്വമാണുള്ളത്. അത് കോൺഗ്രസിൽ എങ്ങനെയാണ്, സുധാകരൻ സതീശനുമാണ്, സി പി എമ്മിൽ എങ്ങനെയാണ്, പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ചില കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ട്. അവരതുകൊണ്ട് സ്ഥാനത്തും അസ്ഥാനത്തും ആർ എസ് എസിന്റെ മെക്കെട്ട് കയറുന്നത് സാമാന്യ നിലയ്ക്ക് യുക്തിക്ക് നിരക്കുന്നതല്ല.
ഈ സഹകരണം എന്നുള്ളത് കോൺഗ്രസിന് മാത്രമല്ല ഇടതുപക്ഷ നേതാക്കൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഷഫീറിന്റെ വാദം ശ്രീ നന്ദകുമാർ.
നിങ്ങൾ
അതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ ആ ഒരു സഹകരണ മനോഭാവത്തെ കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, അതിന് സഹ എന്താ തെറ്റിപ്പ്? പരമേശ്വർജിയെ പോലൊരാളെ ഋഷിതില്ലെന്ന് പറഞ്ഞ് എന്താ തെറ്റുള്ളത്? ഇപ്പൊ ഞാൻ വേറൊന്ന് പറയട്ടെ, എനിക്ക് ഇ എം എസിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ബഹുമാന്യമായിട്ടുള്ള ഇ എം എസിന് ഞാൻ ഇ എം ശങ്കരൻ നമ്പൂതിരി ഞാൻ വിളിക്കില്ല. അദ്ദേഹത്തെ ഞാൻ ഷഫീർ പറയുന്ന പോലെയല്ല വിളിക്കുക. ബഹുമാന്യനായിട്ടുള്ള ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടെന്ന് വിളിക്കും, അല്ലെങ്കിൽ ജന ആരാധ്യനായിരിക്കുന്ന എ കെ ഗോപാൽ എന്ന് വിളിക്കും. കാരണം നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാപ്പാ. പക്ഷെ നിങ്ങൾ ഇ എം എസിനെ ബഹുമാനിക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എ കെ ജി ബഹുമാനിക്കാതിരിക്കാൻ പറ്റുമോ? കേരളത്തിലെ എ കെ നിങ്ങൾക്ക് ബഹുമാനിക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ ആളുകളെ ബഹുമാനിക്കുന്നത് അവർ കോൺട്രിബ്യൂഷൻ വെച്ചിട്ടാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കേരള രാഷ്ട്രീയത്തില് അടുത്ത കാലത്ത് ഒരു പിണറായി സിൻഡ്രോം കേരളത്തിന്റെ രാഷ്ട്രീയത്തിലുണ്ട്. കേരളത്തിന്റെ നേതാക്കന്മാരുടെ അഹ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പോലെയാണ് കേരളത്തില് പ്രതിപക്ഷ നേതാവിന്റെയും കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റിന്റെയൊക്കെ വായിൽ നിന്ന് വരിക. അത് തന്നെയാണ് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ വായിൽ നിന്ന് വരുന്നത്. ഇത്രയൊന്നും അഹങ്കാരത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളൊക്കെ ജനങ്ങളെ അഭിമുഖീകരിക്കേണ്ടവരാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിടേണ്ടവരാണ്, ജനങ്ങളുമായിട്ട് സംവദിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് വിനയത്തിന്റെ ഭാഷയിൽ നമുക്ക് എല്ലാവർക്കും നമുക്ക് സംസാരിക്കാൻ സാധിക്കണം. അതുകൊണ്ട് എല്ലാ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കട്ടെ. എന്താ എന്താ അതുകൊണ്ട് എന്താ ഇത്ര വലിയ തകരാറെന്താ ഉള്ളത്? ഇത് എന്തൊരു ഫാ